അനാനസ് കോമോസ് എന്ന ശാസ്ത്രീയ നാമധാരിയാണ് പൈനാപ്പിളിനെ പറ്റിയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അതായത് സ്വർഗീയ ഫലമെന്ന അപരനാമത്തിലൊക്കെ അറിയപ്പെടുന്ന ഉഷ്ണമേഖലാ പഴവർഗ്ഗത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ ഇവിടെ വിവരിക്കാൻ പോകുന്നത്. നമുക്ക് ഏകദേശമൊക്കെ പെട്ടെന്ന് കൃഷി ചെയ്യാനായിട്ട് ഒരു ഏക്കറിൽ 900 ഏക്കറിലൊക്കെ നമുക്ക് പെട്ടെന്ന് കൃഷി ചെയ്യാനായിട്ട് പറ്റുന്നൊരു പഴവർഗ്ഗമാണ് കൈതച്ചക്ക. അതിനെപ്പറ്റിയാണ് നമ്മളിന്ന് പ്രതിപാദിക്കാൻ പോകുന്നത്. കൃഷി ചെയ്യുന്ന രീതിയും അതിനെപ്പറ്റി അതിൻ്റെ അവലോകനമാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. കൈതച്ചക്കയെ പറ്റിയാണ്. ഒരുപാട് ജീവകങ്ങളൊക്കെ അടങ്ങിയ ഈ കൈതച്ചക്കയെ പറ്റിയാണ് ഇന്ന് നമ്മൾ വായിക്കുന്നത്. അഞ്ചിൽപ്പ ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഈ കൈതച്ചക്കയിൽ ഇത് കണ്ടോ, ഈ കൈതച്ചക്കയിൽ ഏറ്റവും അധികം ജീവകങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. ജീവകം എ, ജീവകം ബി എന്നിവയുടെ ഉറവിടമാണ് കേട്ടോ ഈ കൈതച്ചക്ക. കൂടാതെ ജീവകം സി, കാൽസ്യം, ഇരുമ്പ്, അങ്ങനെ ഒരുപാട് മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവയൊക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ രണ്ടായിട്ട് പുള്ളിയിട്ട് അതിനകത്ത് കൂഞ്ഞി എടുത്ത് മാറ്റിയതിന് ശേഷം ഇത് കഴിക്കുന്നത് നമുക്ക് പൊതുവെ ഇപ്പോൾ കാണിച്ചു തരാം. വരും ഉടനെ. തെക്കേ അമേരിക്കയിൽ നിന്നും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കടൽ കടന്ന് വന്ന ഒരു പഴവർഗ്ഗമാണ് കേട്ടോ ഈ കൈതച്ചക്ക എന്നത്. കൂടാതെ ഇതൊരു മൗറീഷ്യസ് ഇനമാണ്. കേരളത്തിൽ ഏറ്റവും അധികം കൃഷി ചെയ്യപ്പെടുന്ന മൗറീഷ്യസ് ഇനമാണ് കേട്ടോ ഇത്. നമ്മളിത് കഴിക്കുന്നതുകൊണ്ടൊക്കെ ദഹനം കൂടുന്നതും തൊണ്ട രോഗങ്ങളൊക്കെ മാറ്റുന്നതിനൊക്കെ ഈ പഴം വളരെയധികം പ്രയോജനം ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ നടുന്ന രീതി എന്ന് പറഞ്ഞാൽ കൈതച്ചക്കയുടെ കൂമ്പും ചക്കയുടെ തണ്ടിൽ നിന്ന് ഉണ്ടാകുന്ന മുളപ്പും നടാനായി ഉപയോഗിക്കുന്നതൊക്കെ. ഇതിൻ്റെ നടാൻ പറ്റിയ കാലം എന്നൊക്കെ പറഞ്ഞാൽ മെയ് മുതൽ ജൂൺ മാസം വരെയാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും നടാൻ പറ്റിയ കാലം. വേനൽക്കാലത്ത് രണ്ടാഴ്ച ഇടവിട്ട് നനച്ചാലും നല്ല ചക്കയുടെ വലിപ്പം കൂടുകയും തൂക്കം കൂടുകയൊക്കെ ചെയ്യും. പിന്നെ ഇതിനൊരു നാമമുണ്ട്, അതായത് ഒരു അപരനാമമുണ്ട്. സ്വർഗീയ ഫലം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഉഷ്ണമേഖലാ പഴവർഗ്ഗമാണ് കേട്ടോ ഈ കൈതച്ചക്ക എന്നത്.
ᱚᱱᱛᱮ ᱨᱮ ᱚᱲᱟᱜ ᱢᱮᱱᱟᱜᱼᱟ ᱛᱚ᱾
പിന്നെ ഇതിൻ്റെ പൈനാപ്പിൾ സിറ്റി എന്നറിയപ്പെടുന്ന കേരളത്തിൽ ഒരു ഇതുണ്ട്, വാഴക്കുളമാണ് പൈനാപ്പിൾ സിറ്റി എന്നറിയപ്പെടുന്നത്. കേരളത്തിലെ പൈനാപ്പിൾ പെരുമ വണ്ടി കയറുന്നതും ഈ വാഴക്കുളത്തു നിന്നാണ്. ഇത് പൊതുവേ കൃഷി ചെയ്യുന്നത് പാട്ടത്തിന് സ്ഥലമെടുത്താണ് കൃഷി ചെയ്യുന്ന രീതിയാണ് പൈനാപ്പിളിൽ ഏറ്റവും അധികം കണ്ടുവരുന്നത്. ഇതിനൊരു ശാസ്ത്രീയ നാമമുണ്ട് കേട്ടോ, അനാനസ് കോമോസ് എന്നാണ് ഈ കൈതച്ചക്കയുടെ ശാസ്ത്രീയ നാമം. ഇങ്ങനെയാണ് നമ്മൾ ഇത് കൈതച്ചക്ക ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം നടുക്കൊരു കൂഞ്ഞിയുണ്ട്. ആ കൂഞ്ഞി കട്ട് ചെയ്തതിന് ശേഷമാണ് ഇത് കഴിക്കുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ നടുക്ക് വശത്തെ ഒരു കൂഞ്ഞിയുണ്ട്, അത് നമ്മൾ കട്ട് ചെയ്ത് കളയണം.
അങ്ങനെയാണ് ഇത് കഴിക്കുന്നത്. ഇത് നട്ടാൽ ഒന്നാം വർഷം മുതൽ നമുക്ക് വിളവെടുക്കാവുന്നതാണ് കേട്ടോ. ഒരു പ്രാവശ്യം നട്ടാൽ 3 വർഷം വരെ തുടർച്ചയായിട്ട് നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. അത്രയ്ക്ക് മെച്ചമുണ്ട് ഇതിന്.
ഇത് കഴിക്കരുത്.
പിന്നെ ഇത് നമ്മുടെ ഏറ്റവും കൂടുതൽ വാഴക്കുളത്താണ് ഇത് കൃഷി ചെയ്യുന്നത്. വാഴക്കുളത്ത് അധികവും കൃഷി ചെയ്യുന്നത് ക്യൂ എന്ന ചക്കയാണ് കേട്ടോ. പിന്നെ കൂടാതെ വേറെ ഐറ്റം കൂടിയുണ്ട്.
ഇങ്ങനെ
കന്നാര എന്നറിയപ്പെടുന്ന മൗറീഷ്യസ് ഇനവും കൃഷി ചെയ്യുന്നുണ്ട് ഈ വാഴക്കുളത്ത്. ഇതിപ്പം ഏക്കറിന് 900 തൈകൾ വയ്ക്കാവുന്നതാണ്. ഒരു ഏക്കറിൽ നമുക്ക് 900 തൈകളൊക്കെ ഈ കൈതച്ചക്കയുടെ ഇതിൽ വെക്കാവുന്നതാണ്.
ബൈ ബൈ.
ഇതിൻ്റെ ചൂടെന്ന് പറഞ്ഞാൽ 15 ഡിഗ്രി മുതൽ 30 ഡിഗ്രി വരെ സെൽഷ്യസ് വളരെ ചൂടാണ് പൈനാപ്പിളിന് ഏറ്റവും ഇഷ്ടം. അത് കൂടാൻ പാടില്ല. കൂടിയാലും ഒരുപാട് ചൂട് കൂടുന്നത് വിളവിനെ ദോഷകരമായൊക്കെ ബാധിക്കാറുണ്ട്. ഇത് കടൽ കടന്നു വന്നതാണ്. അതായത് തെക്കേ അമേരിക്കയിൽ നിന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കടൽ കടന്നു വന്ന ഒരു പഴവർഗ്ഗമാണ് കേട്ടോ ഈ കൈതച്ചക്ക. ഇത് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ തൊണ്ടവേദനയും ദഹനം കൂട്ടുന്നതിനുമൊക്കെ ദഹനശമനത്തിനുമൊക്കെ ഇത് വളരെയധികം നല്ലതാണ്. വയറസുഖത്തിനൊക്കെ ഇത് വളരെയധികം നല്ല ഒരു പഴവർഗ്ഗമാണ് ഈ പൈനാപ്പിൾ.
കൊടുക്കാം.
ഈ മൗറീഷ്യസിനുമാണ് ഏറ്റവും നല്ലത്. അതായത് അതിന് വലിപ്പക്കുറവാണ് ഈ മൗറീഷ്യസ് ഐറ്റത്തിന്. തൊണ്ടരോഗങ്ങളൊക്കെ മാറ്റുന്നതിനും ഈ പഴവർഗ്ഗം വളരെയധികം നല്ലതാണ്. ഇതാണ് അതിൻ്റെ ചെറിയ കൂമ്പാണ് വരുന്നത്. അത് വളർന്നാണ് കൈതച്ചക്കയിലേക്ക് മാറുന്നത്. ഇത് നടാൻ പറ്റിയ കാലം മെയ് ജൂൺ, ഇതാണ് ഏറ്റവും നല്ലത്. നടാൻ പറ്റിയ കാലം മെയ് മാസം മുതൽ ജൂൺ മാസം വരെ.